അമേരിക്കയും മറ്റു രാജ്യങ്ങളുമായുള്ള തീരുവയുദ്ധം ചൂടുപിടിക്കുന്നതിനിടെയാണ് ചൈനയുടെ പുതിയ നീക്കം. america പ്രഖ്യാപിച്ച പകരച്ചുങ്കത്തിന് തിരിച്ചടിയുമായാണ് china രംഗത്തെത്തിയിരിക്കുന്നത്. അടുത്ത വ്യാഴാഴ്ച മുതൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് 34% അധിക തീരുവ ചുമത്താനാണ് ചൈനയുടെ തീരുമാനം. കഴിഞ്ഞ ദിവസം ചൈനക്കെതിരെ ട്രംപ് പ്രഖ്യാപിച്ച തീരുവയുടെ അതേ തോതിലാണ് തിരിച്ചടി. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് china 67% തീരുവ ചുമത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കഴിഞ്ഞ ദിവസം ട്രംപ് 34% പകരച്ചുങ്കം പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ മാസം ചുമത്തിയ 20% കൂടിയാകുമ്പോൾ ഈ തീരുവ 54%വുമായി. ഇലക്ട്രോണിക്സ് നിർമ്മാണ രംഗത്ത് അനിവാര്യമായ 7 അപൂർവ ധാതുക്കളുടെ കയറ്റുമതിക്ക് നിയന്ത്രണം ഏർപ്പെടുത്താനും china തീരുമാനിച്ചിട്ടുണ്ട്. ചൈനയുടെ ദേശീയ സുരക്ഷയ്ക്കും താൽപര്യങ്ങൾക്കും വെല്ലുവിളിയാണെന്ന് ചൂണ്ടിക്കാട്ടി 16 അമേരിക്കൻ സ്ഥാപനങ്ങളെ കയറ്റുമതി നിയന്ത്രണ പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഒരേ സമയം സൈനിക, സിവിലിയൻ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ചരക്കുകൾ, സോഫ്റ്റ്വെയറുകൾ, സാങ്കേതിക വിദ്യ എന്നിവയുടെ കയറ്റുമതി വിലക്കുന്നതാണ് നടപടി. 11 വിദേശ കമ്പനികളെ വിശ്വാസ്യതയില്ലാത്ത സ്ഥാപനങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയതായും china അറിയിച്ചു. തായ്വാനുമായി സൈനിക സാങ്കേതിക സഹകരണത്തിൽ ഏർപ്പെട്ടു എന്നതാണ് ഈ കമ്പനികൾക്കെതിരെ വാണിജ്യ മന്ത്രാലയം ഉന്നയിച്ച കുറ്റം. ഭക്ഷ്യസുരക്ഷാ ആശങ്ക മുൻനിർത്തി 6 അമേരിക്കൻ കമ്പനികളിൽ നിന്നുള്ള ഇറക്കുമതി വിലക്കുകയും ചെയ്തു. ഇതിനു പുറമെ ലോക വ്യാപാര സംഘടനയിൽ ചൈനീസ് വാണിജ്യ മന്ത്രാലയം പരാതിയും നൽകിയിട്ടുണ്ട്.